ും ഫേസ്ബുക്ക് തോണ്ടിയപ്പോൾ കണ്ടതാണ് ഈ ഒരു മൗലവിനെ പഴയകാല മുജാഹിദ് മൗലവിമാരെ നിബിദിനാഘോഷത്തെ കുറിച്ച് പറഞ്ഞതൊക്കെ സുന്നി പ്രസിദ്ധീകരണങ്ങളിലേക്ക് എഴുതി വെക്കാറുണ്ട് അതിൽ നമ്മളെന്തോ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ അതിനെതിരെ പറയാൻ വേണ്ടിയിട്ട് ആ പുസ്തകം ഒന്ന് എടുത്ത് വായിച്ചതാണ് അങ്ങനെ വായിക്കുമ്പോൾ ഈ മൗലവി തന്നെ പെട്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ട് അതൊന്ന് കാണിക്കാം

അത് നമ്മൾ ചെയ്യാൻ പാടില്ല ഇങ്ങനെ ചെയ്തു വരുന്നത് നമ്മുടെ പൂജാതനായിട്ടുള്ളത് ഈ മാസത്തിലാകയാൽ അതിന്റെ ഓർമ്മക്കായും ആ പുണ്യാത്മാവോട് നമുക്കുള്ള അതിരക്ത സ്നേഹത്തെ വെളിവാക്കുവാൻ വേണ്ടിയുമാണെന്ന്

എങ്കിലും പറഞ്ഞു ജനങ്ങളെ മനസ്സിലാക്കുക എന്നതിനാണ് നാം ആ ചരിത്രങ്ങൾ പറഞ്ഞ ആൾക്കാരെ ബോധ്യപ്പെടുത്തണം അതിൽ നമ്മൾ ശ്രദ്ധ പുലർത്തണം ഇതാണ് പറയേണ്ടത് അല്ലാണ്ട് അന്ന് മധു പറയാൻ പാടില്ലാന്നോ മൗല്യദോതാൻ പാടില്ല എന്നോ നിഘോഷിക്കാൻ പാടില്ല എന്നോ അല്ല എന്തായാലും നിങ്ങൾ ബാക്കി കൂടി ബാക്കി ചെയ്യേണ്ടത് എന്താ പെട്ട് കഴിഞ്ഞില്ല ഇനി അപ്പുറത്ത് എന്തെങ്കിലും പിടിക്കാൻ അങ്ങനെ അയച്ചത് കൊണ്ട് തങ്ങൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള മഹത്തായ അനുഗ്രഹത്തെ കുറിച്ച് മുഗിനീ ചിന്തിക്കുകയും അവരുടെ ആത്മാവ് ആ നിലയിലുള്ള വിശ്വാസാധിക്യത്താൽ പൂർണ്ണ സ്നേഹത്താലും ആ നബിയുടെ ദീനിനെ വീണ്ടും യും ആവലിന് മധു പറയുന്നതിന് റബി ലവൽ കഴിക്കുന്നതിന്റെ മഹത്താണുള്ള ഭക്ഷണം പറയണത് ആ എല്ലാങ്ങനെ വായിക്കി അപ്പൊ റസൂല്ലോട് സ്നേഹം വർധിക്കാനൊക്കെ അത് കാരണം എന്നാണ് വായിച്ചോണ്ട് വരുന്നത് അത്യാഗ്രഹമുള്ളവരായി തീരുകയും ചെയ്യുന്നതാണ് കാര്യമാണ് നമുക്ക് ശ്രദ്ധിക്കുവാനുള്ളത് ആയവ ഇപ്പ എന്താപ്പ പറഞ്ഞു അന്നാവസാനം മൗലിന്റെ അന്ന് റബിയുലവൽ പന്ത്രണ്ടിന്റെ അന്ന് മധുഹ് പറയല് വളരെ പുണ്യമുള്ള കാര്യമാണ് അതുകൊണ്ട് റസൂൾ താനോട് സ്നേഹം ഉണ്ടാവുന്നല്ലേ പറഞ്ഞു അതൊക്കെ തന്നെ ഞങ്ങളും ചെയ്യണത് ഇപ്പൊ എതിരെ വായിച്ചിട്ട് ഇപ്പൊ ഇതിലെന്താണ്ടായിരുന്നു എതിരെ ഒക്കെ നമ്മൾ പറയണ മാതിരി തന്നെ നിങ്ങളെ മൗലയമാരും എന്തായിരുന്നു പണ്ട് ഈ നബിതനാഘോഷത്തിലൊക്കെ അംഗീകരിച്ചിരുന്നു എന്നല്ലേ അല്ലേ ഇപ്പൊ കിട്ടിയത്